മാരൊക്കെ പിന്നെ നിലമ്പൂരിൽ വരുന്നുണ്ട്. നമുക്കവിടെ കാണാം. ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ല. ഈ ആ കൂടിയാലോചനക്കായിട്ട് ഇനി ബാക്കി കാര്യങ്ങൾക്കായിട്ട് ഇന്ന് മൂന്ന് മണിക്ക് അവിടെ നിലമ്പൂരിൽ ഞങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുക തന്നെയാണ്.
നേരത്തെ പി വി അൻവർ സന്ദർശിച്ച് മടങ്ങിയപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ അങ്ങയോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ വിഷയങ്ങളെന്ന് പറഞ്ഞു.
അല്ല, പി എം ഇസ്ലാമും ഞാനും ഉണ്ടായിരുന്നു. ഞങ്ങളോട് വന്ന് പിന്നെ ഇപ്പോൾ ഉള്ള വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇനിയിപ്പോൾ നിലമ്പൂർ ചെല്ലുമ്പോൾ ഞങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുമായിട്ട് സംസാരിക്കും. അപ്പോൾ ആ സംസാരത്തിന് ശേഷം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് അത് ഷെയർ ചെയ്യാം.
നിലവിൽ അൻവർ അൻവർ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും നിലവിൽ?
ലീഗിന്റെ പ്രതീക്ഷ തന്നെയാണോ?
ഈ വക ചോദ്യങ്ങളൊന്നും ഇപ്പോൾ എന്നോട് ചോദിക്കുന്നില്ല, അർത്ഥമില്ല. നിങ്ങൾക്കും അറിയാലോ. പിന്നെ എന്തിനാ സമയം കളയുന്നത് വെറുതെ?
ലീഗ് ഇതിലൊരു മീഡിയേഷൻ എടുക്കുകയാണോ അൻവറിന്റെ കേസ്?
അല്ലാതെ ലീഗ് വലിയ മീഡിയേഷനൊന്നുമില്ല. അദ്ദേഹം എല്ലാ ഘടകകക്ഷികളെയും കാണുന്ന കൂട്ടത്തിൽ ഞങ്ങളെ കണ്ടു എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഘടകകക്ഷികൾ എന്നുള്ള നിലക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തൽ സാധാരണയാണ്.
പക്ഷേ
യു ഡി എഫിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന, ഇലക്ഷൻ്റെ മുമ്പുള്ള യു ഡി എഫിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാവരും കൂടി കൂടി കൈകാര്യം ചെയ്യണം. അല്ലാതെ ഞങ്ങൾ പ്രത്യേകമായിട്ട് ഉള്ള മീഡിയേഷനൊന്നുമില്ല. ഇപ്പോൾ ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ അദ്ദേഹം ഡൽഹിയിലുണ്ട്, ഹജ്ജ് ഡെലിഗേഷനിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിൽ ഞങ്ങൾ കാര്യങ്ങളിൽ ഇടപെടും. ഞങ്ങൾ പരമ്പരാഗതമായി ചില രീതികളുണ്ട്. ആ നിലയിൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ പ്രശ്നം വന്നാൽ തീർച്ചയായിട്ടും ഇടപെടുമല്ലോ. ആര്
പി വി അൻവർ മത്സരിക്കുകയാണെങ്കിൽ അത്തരത്തിലൊരു പ്രത്യേക
അല്ല, നിലമ്പൂരിൽ യു ഡി എഫിനെ
അല്ല, ഈ
ആശയമുണ്ടോ?
പരിശോധിക്കുന്നുണ്ടാവും.
ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻസിലൊന്നും ഇപ്പോൾ മറുപടി പറയാൻ കഴിയില്ല.
ഈ അൻവറിന്റെ ഇന്നലത്തെ
ബാക്കി നമുക്ക് നിലമ്പൂർ വെച്ച് കാണാം.
ഈ അൻവറിന്റെ ആവശ്യപ്രകാരമാണോ ഇങ്ങോട്ട് വന്നത്?
ഈ അൻവർ
അല്ല, അൻവർ വന്നതാണ്. അൻവർ വന്ന് പിന്നെ അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അത് അദ്ദേഹം പത്രക്കാരോട് നിങ്ങളോട് പറഞ്ഞല്ലോ, അവരെ ഞങ്ങളെ കാണാനായിട്ട് വന്നതാണ്, ഇപ്പോൾ കാര്യങ്ങൾ ധരിപ്പിച്ചു എന്ന് പറഞ്ഞു. ധരിപ്പിച്ചു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വശം അദ്ദേഹം പറഞ്ഞു. ആ വിഷയ വിഷയം ഇനി കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് സംസാരിച്ചതിന് ശേഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വൈകുന്നേരം ഷെയർ ചെയ്യാം.
ഈ
അപ്പം
പക്ഷെ ഘടകകക്ഷി നേതാക്കള്
അൻവറിന്റെ അൻവറിന്റെ ഇന്നലത്തെ പ്രതികരണം ശരിയായില്ല എന്ന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസ് ഇനി കൂടുതൽ ചോദിച്ചുകൊണ്ട് കണ്ട സമയം വെറുതെ പോവുള്ളൂ.
ഘടകകക്ഷി ഘടകകക്ഷി നേതാക്കളോട് ആദ്യം സംസാരിക്കേണ്ടത് പിന്നീട് അതിന് ശേഷമാണ്.
അല്ല, അതെ അതെ, ഇത് നമ്മളത് അങ്ങനെ അനലൈസ് ചെയ്ത് പോകുന്ന സമയം കളച്ചിട്ട് കാര്യമില്ല. ഞാൻ ഇത്രേ പറയുള്ളൂ, ഇതിൻ്റെ പറയേണ്ട അത്രേ പ്രസക്തിയുള്ളൂ. ബാക്കി നിലമ്പൂർ കാണാം നമുക്ക്. ഓക്കെ.